ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് നടത്തിയ മുതലാളിമാരായ പ്രതാപനും ശ്രീനയും ചങ്കിടിപ്പോടെ കാത്തിരിക്കുന്നൊരു ദിവസമാണത്. മുൻകൂർ ജാമ്യം കിട്ടുമോ, ബെഡ്സ് ആക്ടിൻ്റെ പരിധിയിൽ നിന്നും ഈ കേസെടുത്ത് കളയുമോ എന്നൊക്കെയാണ് അവർ നോക്കിയിരിക്കുന്നത്. ഇ ഡി പുറപ്പെടുവിച്ച ലുക്കൗട്ട് നോട്ടീസ് പോലും എന്താണെന്നറിയാത്ത മന്ദബുദ്ധികളായ ലീഡർമാർ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട് ഈ നോട്ടീസ് ഉണ്ടോ എന്ന്.
ഹലോ.
ഹലോ, നമസ്കാരം സാർ.
നമസ്കാരം.
സാറേ, ചേർപ്പ് പോലീസ് സ്റ്റേഷനാണോ?
ആ, അതെ.
സാർ, ഇന്ന് ഒരു ന്യൂസിലൊക്കെ ഇങ്ങനെ കാണുന്ന ഒരു കെ ഡി പ്രതാപൻ എന്ന് പറഞ്ഞ ആളുടെ ലുക്കൗട്ട് നോട്ടീസിനെ കുറിച്ചിട്ട്, അത് ഉള്ളതാണോ സാറേ?
ആരാണ് വിളിക്കണേ?
ഞാൻ എന്റെ പേര് ജയേഷ് എന്നാണ്.
എവിടെ നിന്നാണ് വിളിക്കണേ?
ഞാൻ പെരുമ്പടപ്പിൽ നിന്നാണ് വിളിക്കുന്നത്.
നമുക്കങ്ങനെ ഇൻഫർമേഷൻ ഒന്നും ഇല്ല കേട്ടോ.
ആണല്ലേ?
ആ.
പോലീസുകാർ അങ്ങനെ ഒരു നോട്ടീസ് ഇവിടെ ഇല്ല എന്ന് പറയുമ്പോൾ ഓക്കെ thank you sir എന്ന് പറഞ്ഞ് ഇവർ ഫോൺ കട്ട് ചെയ്യും.
ചേർപ്പ് പോലീസ് സ്റ്റേഷനല്ലേ?
അതെ.
ആ, അവിടെ ലുക്കൗട്ട് നോട്ടീസ് വല്ലതും പുറപ്പെടുവിച്ചിട്ടുണ്ടോ പ്രതാപൻ, ശ്രീന പ്രതാപൻ?
ഇല്ലടാ, നമ്മുടെ അറിവിലില്ല.
ഇല്ല. ഹലോ.
ഇല്ല ഇല്ല.
ഇല്ല, ഓക്കെ. അല്ല, ന്യൂസിലിങ്ങനെ കണ്ടു, അതുകൊണ്ട് സത്യാവസ്ഥ അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ശരി ശരി.
Okay, thank you.
പിന്നെ ഇത് റെക്കോർഡ് ചെയ്ത് കാശ് നിക്ഷേപിച്ച മണ്ടന്മാരുടെ വാട്സപ്പ് ഗ്രൂപ്പിലിടും. മരണവീട് പോലെ ഇരിക്കുന്നവിടെ ഉടനെ ആഘോഷങ്ങൾ ആരംഭിക്കും. ഹൈറിച്ചിനും പ്രതാപനും ശ്രീനക്കും ജയ് വിളിക്കും. പിന്നെ ഈ പൊട്ടത്തരം കാണിക്കുന്ന ലീഡർമാർക്കും ജയ് വിളിക്കും. അതങ്ങനെ എല്ലാ ദിവസവും തുടർന്നു പോകുന്നുണ്ട്. E D lookout notice കൊടുക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ആരും ഒട്ടിക്കാറില്ല. പക്ഷെ ബന്ധപ്പെട്ട എല്ലാ അധികാരികളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആ നോട്ടീസ് എത്തും. രാജ്യം വിട്ടുപോകാനുള്ള സാധ്യതകൾ തടയാൻ എയർപോർട്ടിലും ആ നോട്ടീസ് എത്തിയിട്ടുണ്ട്. യാതൊരു കാരണവശാലും ഈ പ്രതികൾ രാജ്യം വിട്ടു പോകാതിരിക്കാൻ എല്ലാ അധികാരികളും ശ്രമിക്കും. ഇന്ന് കോടതിയിൽ എത്തും മുമ്പായി ഈ കുറ്റവാളികളെ പിടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ചിലപ്പോൾ പാരിതോഷികം ലഭിച്ചേക്കാം. ആഴ്ചയിൽ കിട്ടുന്ന നൂറ് രൂപയുടെ പൂൾ ഇൻകം പോലെയല്ല അത്. ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു തുക തന്നെ സമ്മാനമായി കിട്ടിയേക്കാം. അതുകൊണ്ട് കാശ് നഷ്ടമായിട്ടും ഇനിയും കേസിന് പോകാതെ ലീഡർമാരുടെ നുണയും കേട്ട് കരയുന്നവർ ഒരു കാര്യം ചെയ്യുക. നിങ്ങളുടെ പൈസ തിരികെ കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം നിങ്ങളുടെ ഒളിച്ചോടിയ മുതലാളിമാർ തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ഒളിവിൽ പോയ അവരെ നിങ്ങൾ പിടിച്ചു കൊടുക്കുക. സർക്കാരിൻ്റെ പാരിതോഷികം സ്വീകരിക്കുക. അത് നിങ്ങളുണ്ടാക്കുന്നത് പോലെ നിയമവിരുദ്ധമായ പണമല്ല എന്ന് ഓർക്കുക. അത് കഴിഞ്ഞ് ആവശ്യമാണെങ്കിൽ ലീഡർമാരെയും പിടിച്ചു കൊടുക്കുക. കുറച്ചു പേർക്കെങ്കിലും പണം കൊടുക്കാൻ അതോടെ ലീഡർമാർ തയ്യാറാവും. ആയിരക്കണക്കിന് കോടി രൂപയുടെ തട്ടിപ്പാണ് നടത്തിയതെന്ന് മുഖ്യമന്ത്രിയും നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. കേസുകൾ കൂടിക്കൂടി വരുന്നു. ഇനി സി ബി ഐയും വന്നു ചേരാൻ സാധ്യതയുണ്ട്. എല്ലാം കൂടെ ഹൈറിച്ച് മുതലാളിമാരും ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനിയുള്ള വിശേഷങ്ങൾ കോടതിയിലെ ഇന്നത്തെ കേസിൻ്റെ കാര്യം അറിഞ്ഞ ശേഷം പറയാം.